നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാ ലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ എന്ന ഗാനം ആലപിച്ച പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയായ ചിത്ര അരുണിൻ്റെ വിശേഷങ്ങളും ചിത്രയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ക്രിസ്തു അനുഭവങ്ങളും ചിത്ര ആലപിച്ച പ്രശസ്തമായ ക്രിസ്തീയ ഭക്തിഗാനങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മൂവായിരത്തോളം ഗാനങ്ങൾ ഇതുവരെ ദൈവമഹത്വത്തിനായി തനിക്ക് പാടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ക്രിസ്തുവിനു വേണ്ടി പാടിയ ഗാനങ്ങളിലൂടെയാണ് തനിക്ക് പ്രേക്ഷക മനസ്സിൽ ഇടം നേടാനായതെന്നും ചിത്ര പറയുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വോളണ്ടിയറായി സേവനം ചെയ്യുന്ന വരാപ്പുഴ അതിരൂപതാംഗമായ ഫാദർ ഷൈൻ കാട്ടുപറമ്പിലിൻ്റെ വാർത്തകളും കോവിഡ് ദിനങ്ങളിൽ സങ്കീർത്തനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിവരിക്കുന്ന യുവവൈദികനായ ഫാദർ ജിസൺ പോൾ വേങ്ങശ്ശേരിയുടെ വാർത്തകളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഓൺലൈൻ ഫോട്ടോ കോൺടെസ്റ്റ് നടത്തി ശ്രദ്ധേയമായ കോട്ടയം ക്നാനായ അതിരൂപതയുടെ വിശേഷങ്ങളും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. ക്രിസ്തീയ ഭക്തിഗാനരംഗത്തെ വാനമ്പാടി എന്ന വിശേഷണമുള്ള ചിത്ര അരുൺ ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ എന്ന പ്രശസ്തമായ ക്രിസ്തീയ ഭക്തിഗാനത്തിലൂടെയാണ് ശ്രദ്ധേയയായത്. മൂവായിരത്തോളം ഗാനങ്ങൾ ഇതുവരെ ദൈവമഹത്വത്തിനായി തനിക്ക് പാടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ക്രിസ്തുവിനു വേണ്ടി പാടിയ ഗാനങ്ങളിലൂടെയാണ് തനിക്ക് പ്രേക്ഷക മനസ്സിൽ ഇടം നേടാനായതെന്നും ചിത്ര പറയുന്നു. ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന ക്രിസ്ത്യൻ ഭക്തിഗാന ആൽബത്തിൽ സംഗീത സംവിധാനം ചെയ്യാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് താനെന്നും ചലച്ചിത്ര പിന്നണി ഗായികയായ ചിത്ര പറയുന്നു.
ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന സ്വരമാധുരിയുടെ ഉടമയായ ചിത്ര അരുൺ ദൈവം തന്നതല്ലാതൊന്നും എന്ന ഗാനത്തിലൂടെ ജനലക്ഷങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ ഗായികയാണ്. ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഗാനങ്ങളിലൊന്നായ ഈ മനോഹര ഗാനത്തിന്റെ വിശേഷങ്ങളും ചിത്ര പങ്കുവയ്ക്കുന്നു.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ എന്ന ഒരു ഗാനത്തിലൂടെ ഒരുപാട് പേരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടാൻ കഴിഞ്ഞ ഒരു ഭാഗ്യവതിയായ ഗായികയാണ് ഞാൻ. അന്നത് എൻ്റെ ഒരുപാട്, ഞാൻ എൻ്റെ തുടക്കക്കാരിയായതുകൊണ്ട് എൻ്റെ ഒരുപാട് പരിമിതികളിൽ നിന്നുകൊണ്ട് പാടിയ പാട്ടാണ്. പക്ഷേ വളരെ അധികം കാലം താമസിക്കാതെ തന്നെ വളരെയധികം ആൾക്കാർ അത് കേട്ട് ഇഷ്ടപ്പെട്ട് ഇന്നും പള്ളികളിൽ അത് പാടി വരുന്നു. പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ആ പാട്ട് കേട്ടിരുന്നു ചേച്ചി നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടിരുന്നു ചിത്ര നന്നായിട്ടുണ്ട് എന്ന് പറയണ കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ ഫീൽ എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല. കാരണം ഒരു ഹിന്ദു വിശ്വാസത്തിൽ ജനിച്ച് വളർന്ന് ജീവിച്ച ഒരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പം അങ്ങനെ ഒരാൾക്ക് ഒരു ജീസസിൻ്റെ ഒരു പാട്ട് പാടിയിട്ട് ഒരുപാട് ജനലക്ഷങ്ങളുടെ എന്ന് തന്നെ പറയാം, ഒരുപാട് ലക്ഷം ആൾക്കാരാണ് ആ പാട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേരുടെ മനസ്സിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത് അത് കർത്താവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണെന്നാണ് എൻ്റെ നൂറ് ശതമാനമുള്ള വിശ്വാസം. ഈ ഒരു പാട്ടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ വരികളും സംഗീതവും തന്നെയാണ്. അതിനെനിക്ക് ശബ്ദം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈശ്വര നിശ്ചയം എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇതിൽ വരികൾ എഴുതിയിരിക്കുന്നത് രാജേഷ് അത്തിക്കയമാണ്. അതേപോലെ സംഗീതം ചെയ്തിരിക്കുന്നത് ജോജി ജോൺസ് ആണ്. അവരോട് രണ്ടുപേരോടും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എല്ലാ കാലത്തും. എൻ്റെ ലൈഫിൽ ഞാൻ മൂന്നാമതായി റെക്കോർഡ് ചെയ്ത പാട്ടാണ് അത്. വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഹിറ്റായി എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കായി ഞാൻ ദൈവം തന്നതല്ലാതൊന്നും എന്ന പാട്ട് ഒരു നാല് വരി പാടാം. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ, എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
കുട്ടിക്കാലം മുതൽ തന്നെ പാട്ടുപാടുമായിരുന്ന ചിത്രയുടെ സംഗീതത്തിലുള്ള പ്രാവീണ്യം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ട പ്രോത്സാഹനം നൽകിയത് തന്റെ മാതാപിതാക്കളായിരുന്നുവെന്നും അവരുടെ ആഗ്രഹപ്രകാരമായിരുന്നു താൻ സംഗീതത്തിൽ ഉപരിപഠനം നടത്തിയതെന്നും ചിത്ര പറയുന്നു. പാലക്കാട് ജില്ലയിലെ യാഥാസ്ഥിതിക ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തനിക്ക് ചെറുപ്പകാലത്ത് ക്രൈസ്തവ ദേവാലയത്തിനു മുൻപിൽ നിന്നുള്ള പ്രാർത്ഥനയും കുരിശുവരയുമാണ് തന്നെ ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് പിൽക്കാലത്ത് തുടരുവാനും ശ്രദ്ധിക്കപ്പെടുവാനും സാധിച്ചതെന്ന് ചിത്ര പറയുന്നു.
അറിഞ്ഞോ അറിയാതെയോ ഞാൻ പാലക്കാട് ഈ പറഞ്ഞ പോലെ വളരെ നാട്ടും പുറത്തെ ഒരു വീട്ടിലെ യാഥാസ്ഥിതികമായിട്ടുള്ള കുടുംബം എന്ന് തന്നെ പറയാം. അമ്മയൊക്കെ അതേപോലെ തന്നെയാണ്. ഞങ്ങൾ അമ്പലങ്ങളിൽ പോയി, നമ്മൾ അമ്പലങ്ങളിലാണ് പോയിരിക്കണതും ആ ഒരു രീതിയാണ് എല്ലാം എന്താ പറയുക ഫോളോ ചെയ്ത് വന്നിരുന്നത് ആ ഒരു രീതിയാണ്. അപ്പോൾ അതിൽ ഇന്ന് എനിക്ക് തോന്നണ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സ്കൂളിലേക്ക് പോണ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോണ വഴിയിലൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ മുന്നിൽ ഞാൻ, എനിക്കൊന്നും അറിയില്ല ക്രിസ്ത്യാനിറ്റി എന്താ, അല്ലെങ്കിൽ ജീസസ് ആരാ, ജി നമുക്ക് ക്രിസ് എനിക്ക് ക്രിസ്മസ് എന്നൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ക്രിസ് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ജീസസ് എന്ന് പറയുമ്പോൾ എനിക്ക് ആകെയുള്ളൊരു ഓർമ്മ പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിൻ്റെ ഒരു ഇത് മാത്രമാണ്. കാരണം അന്ന് അതിനെക്കുറിച്ച് അറിയാനൊന്നും ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് എനിക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ഫാമിലി അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ഒരു ഈ ഈ പള്ളിയുടെ മുന്നിൽ കൂടെ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരുപാട് പ്രാവശ്യം, എന്നും ഒരുപാട് പ്രാവശ്യം എന്നല്ല, ഇന്നും ഞാൻ ആ പള്ളിയുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കുരിശ് വരയ്ക്കാറുണ്ട്. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ഞാൻ എനിക്ക് ഇന്ന് അതിൽ നിന്ന് മനസ്സിലാവണ ഒരു സത്യം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം എന്താന്ന് വെച്ചാൽ, അന്ന് ഞാൻ എൻ്റെ ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിച്ചതുപോലെ തന്നെ കർത്താവിനോടും ഒരുപാട് മനസ്സിൽ വിഷമിച്ചങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അറിഞ്ഞോ അറിയാതെ ഞാൻ ഒരുപാട് പ്രാവശ്യം കർത്താവിൻ്റെ മുമ്പിൽ കുരിശ് വരച്ചിട്ടുണ്ട്. ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും ഇന്ന് എനിക്ക് ഒരുപാട് ക്രിസ്തീയ ഗാനങ്ങൾ പാടാനും അതേപോലെ ഒരുപാട് പേരുടെ മനസ്സിൽ ഒരു സ്ഥാനം ലഭിക്കാനുള്ള കാരണം അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതേസമയം ചിത്ര പാടിയ ആരോരുമില്ലാതെ എന്ന ഗാനവും ഒരു നാളും എന്നെ പിരിയാതെ നിൽക്കുമെന്ന ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈശോ നീയൻ ഉള്ളിൽ വന്നാൽ എന്ന ഗാനവും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. തൃശൂർ അതിരൂപത പുറത്തിറക്കിയ മാലാഖ എന്ന ആൽബത്തിലെ ഫാദർ ജോഷി കണ്ണുകാടൻ എഴുതിയ ഗാനം ഏറെ ശ്രദ്ധേയമായിരുന്നു.
ഈ പാട്ടും ഒരുപാട് പള്ളികളിൽ കുർബാന സ്വീകരണത്തിനായി പാടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഗാനം പാടാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായി കരുതുന്നു. തിരുവോസ്തിതൻ തൂവെണ്മയിൽ ആഗതനാകുന്ന തമ്പുരാനെ, തിരുഭോജ്യമായി അകതാരിൽ നീ ആനന്ദമേകുവാൻ വന്നിടണേ, വന്നിടണേ ഈശോയെ വന്നിടണേ, എന്നുള്ളിൽ എന്നും നീ വന്നിടണേ, കാരുണ്യമായി ചൈതന്യമായി അലിവേറും സ്നേഹമേ വന്നിടണേ.
തിരുവോസ്തിതൻ തൂവെണ്മയിൽ ആഗതനാകുന്ന തമ്പുരാനേ.
തന്റെ മാതാപിതാക്കളുടെ വലിയ ആഗ്രഹമായിരുന്നു തന്നെയൊരു പിന്നണി ഗായികയാക്കി തീർക്കുകയെന്നത്. ദൈവകൃപയാൽ അത് സാക്ഷാത്കരിക്കപ്പെട്ടുവെന്നും അതിന് താൻ എന്നും ക്രിസ്തുവിനോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ചിത്ര പറയുന്നു. നിരവധി സ്റ്റേജ് ഷോകളിലും ആൽബങ്ങളിലും പാടുവാൻ ഭാഗ്യം ലഭിച്ച തനിക്ക് സംഗീത ലോകത്ത് കരുത്തോടെ മുന്നേറുവാൻ തന്റെ അമ്മയും ഭർത്താവ് അരുണും ചേച്ചി വിനീത സുരേഷുമാണ് പിന്തുണ നൽകുന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് നിരവധി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ പാടി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഗായിക ആദ്യമായി സംഗീത സംവിധാനം ചെയ്ത ഗാനം ലോക്ക്ഡൌൺ ദിനങ്ങൾ കഴിഞ്ഞാൽ ഉടൻ പുറത്തിറങ്ങും.
എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സംഗീത സംവിധാനം. എനിക്കങ്ങനൊരു കഴിവില്ല എന്ന് വിചാരിച്ചിരുന്നിരുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിജോ മന്നച്ചൻ, ഡോക്ടർ ലിജോ മന്നച്ചൻ വരികൾ എഴുതിയൊരു കവിത എന്നെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വീണ്ടും ലിജോ ഡോക്ടറുടെ വരികൾക്ക് വേണ്ടി തന്നെ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് സംഗീതം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കഴിഞ്ഞിട്ട് വേണം, അതായത് നമ്മുടെ ഈ ലോക്ക്ഡൗണിൻ്റെ ഒരു പ്രായോഗിക ലോക്ക്ഡൗൺ സമയമായതുകൊണ്ടുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത്. ഇത് കഴിഞ്ഞതും കഴിയുന്നത്രയും വേഗം നിങ്ങളുടെ മുന്നിലേക്ക് ആ ഗാനം എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ജിനോ കുന്നുംപുറത്തിൻ്റെ, ജിനോ ചേട്ടൻ്റെ സിയോൺ ക്ലാസിക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും അത് പുറത്തു വരിക. ദൈവമേ നിൻ തിരുസന്നിധിയിൽ എല്ലാം മറന്നു ഞാൻ നിന്നിടുന്നു, കനിവായി നീ തന്ന മധുരവും കയ്പും കാണിക്കയായി നിന്നിലർപ്പിക്കുന്നു, കാണിക്കയായി നിന്നിലർപ്പിക്കുന്നു.
കോവിഡ് ദിനങ്ങളിൽ സങ്കീർത്തനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിവരിക്കുന്ന യുവവൈദികനായ ഫാദർ ജിസൺ പോൾ വേങ്ങശ്ശേരിയുടെ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ ഫീഡ് my sheep എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് പേജിലൂടെ ബൈബിൾ ക്ലാസുകൾ ഫാദർ ജീസൺ നൽകി വരുന്നുണ്ട്.
ജീവിതത്തിന്റെ ഏറ്റവും സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം സങ്കീർത്തനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയും സങ്കീർത്തനത്തിന്റെ ശക്തിയെക്കുറിച്ചുമാണ് ഫാദർ ജിസൻ പോൾ തൻ്റെ വാക്കുകളിലൂടെ വിവരിക്കുന്നത്.
കാൽവരിയിൽ ഈശോയുടെ അധരങ്ങളിൽ സങ്കീർത്തനം ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ കോവിഡ് ദിനങ്ങളിൽ സങ്കീർത്തനങ്ങൾ നമ്മുടെ അധരങ്ങളിൽ ഉണ്ടാകണമെന്നും ഫാദർ ജിസൺ പറയുന്നു.
ഒരു നൊമ്പരത്തിന്റെ നേരത്ത്, സഹനകാലത്ത് കാൽവരിയിൽ അവൻ്റെ അധരങ്ങളിൽ സങ്കീർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ദാ ഇപ്പോൾ ഈ കൊറോണ കാലത്ത് നമ്മുടെയൊക്കെ അധരങ്ങളിൽ സങ്കീർത്തനം ഉണ്ടാകട്ടെ പ്രാർത്ഥനയായിട്ട്. അതുകൊണ്ടല്ലേ ഈശോയുടെ തുടർച്ചയായ സഭ അവളുടെ പ്രാർത്ഥനയിലൊക്കെ സങ്കീർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ലേ? പരിശുദ്ധ കുർബാനയിൽ സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കൂദാശകളും എടുത്തു നോക്കിക്കോ. അത്യുന്നതങ്ങളിൽ ആരംഭിച്ച് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി അതിനുശേഷം ഉടനെ നമ്മൾ സങ്കീർത്തനമാണ് പ്രാർത്ഥിക്കുന്നത്. യാമപ്രാർത്ഥന എടുത്തു നോക്കുക. യാമപ്രാർത്ഥനകൾ സങ്കീർത്തനങ്ങളാൽ സമ്പന്നമാണ്. സങ്കീർത്തനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന സങ്കീർത്തനങ്ങൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് കാണാപ്പാടം അറിയാം, എനിക്കറിയാം. കുറേയധികം മനുഷ്യർക്ക് അവർ പറഞ്ഞിട്ടുണ്ട് ബൈബിളിൽ ഏറ്റവും വായിക്കാൻ ഇഷ്ടം സങ്കീർത്തനങ്ങളാണെന്ന്. ശരിയാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ വേവലാതികൾ ദൈവസന്നിധിയിൽ ഉയർത്തുന്നത് പോലെ തോന്നിപ്പോകും ചില സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ. ഏറ്റവും ജനകീയമായ സങ്കീർത്തനം മിക്കവാറും ഇരുപത്തിമൂന്നാം സങ്കീർത്തനമായിരിക്കും. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഏറ്റവും എല്ലാവർക്കും അറിയാവുന്ന ഒരു സങ്കീർത്തനമായിരിക്കും.
നമ്മുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം സങ്കീർത്തനങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നും സങ്കീർത്തന പ്രാർത്ഥനകളുടെ ശക്തി നാം ഒരിക്കൽ മനസ്സിലാക്കിയാൽ പിന്നെ നാം സങ്കീർത്തനം ദിനവും ചൊല്ലാൻ തുടങ്ങുമെന്നും ഫാദർ ജിസൺ പറയുന്നു. കുട്ടനാട്ടിലെ ചമ്പക്കുളം വടക്കേ അമ്മച്ചിഗിരി സെന്റ് ജോർജ് ഇടവകാംഗമായ ഫാദർ ജിസൺ ചങ്ങനാശ്ശേരി വടവാതൂർ ഇടവക വികാരിയായി സേവനം ചെയ്തു വരികയാണ്. അതോടൊപ്പം കോട്ടയം വടവാതൂർ സെമിനാരിയിൽ ബൈബിളിൽ ഉപരിപഠനം നടത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാല് വർഷമായി റേഡിയോ മംഗളം എന്ന റേഡിയോയിലൂടെയും ശാലോം ഗുഡ്നസ് ടെലിവിഷനിലൂടെയും നിരവധി വചന വിചിന്തനങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു വരികയാണ്.
ലോക്ക്ഡൗൺ ദിനങ്ങളിൽ സമയം ഫലപ്രദമായി ചിലവഴിക്കുന്നതിൻ്റെ ഭാഗമായി Idukki Rajamudi Mar Sleeva college of arts and സയൻസിൻ്റെ ആഭിമുഖ്യത്തിൽ എപ്പിസൺ എന്ന പേരിൽ നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരം ശ്രദ്ധേയമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തോളം പേർ മത്സരത്തിൽ പങ്കെടുത്തു.
ലോക്ക്ഡൗൺ ദിനങ്ങൾ കൂടുതൽ ഫലപ്രദവും വിജ്ഞാനപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനൊരു മത്സരം തയ്യാറാക്കിയതെന്ന് Mar Sleeva college principal Father Thomas Thoombunkal പറഞ്ഞു. കോളേജിന്റെ രക്ഷാധികാരിയും ഇടുക്കി രൂപതാധ്യക്ഷനുമായ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഓൺലൈൻ ക്വിസ് മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിക്കുകയും ഓൺലൈൻ സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു.
Mar Sleeva Arts and Science College Rajamudi Idukki പ്രദേശത്തെ പ്രമുഖ കലാലയമാണ്. ഈ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ യുവതി യുവാക്കൾക്ക് വേണ്ടി, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു വലിയ ക്വിസ് കോമ്പറ്റീഷൻ നടത്തുകയുണ്ടായി.
വലിയ പ്രതികരണമാണ് ഈ കോമ്പറ്റീഷനിൽ സംഘാടകർക്ക് ലഭിച്ചത്. ഇതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാകും ആരൊക്കെയാണ് ഇതിൻ്റെ വിജയികൾ എന്നറിയുവാനായി. മാർ സ്ലീവാ കോളേജിൻ്റെ ഈ സംരംഭത്തെ ഞാൻ പ്രത്യേകമായി അനുമോദിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഈ വിജയികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് അനൂപ് പുന്നൂസ് കരിമ്പൻ. രണ്ടാം സമ്മാനത്തിന് അർഹയായിരിക്കുന്നത് ഗ്രേസ് ജോയി പെരുമ്പാവൂർ. ബമ്പർ സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് വെള്ളയാങ്കുടിയിൽ നിന്നും സെനറ്റ് ജോസ്. വിജയികൾക്ക് ഇടുക്കി രൂപതയുടെ അനുമോദനങ്ങൾ അറിയിക്കുന്നു.
മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്ക് അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്ന ക്രമത്തിൽ ക്യാഷ് അവാർഡ് ഓൺലൈനായി കൈമാറി. നറുക്കെടുപ്പ് കർമ്മം college director reverend doctor George Thakidiyel നിർവഹിച്ചു. മത്സരം ഏറ്റവും വിജയകരമാക്കുവാനായി പ്രവർത്തിച്ച കോളേജ് ബർസാർ ഫാദർ മാത്യു കൊരാട്ടുകൊച്ചറയ്ക്കലും മത്സരങ്ങൾ നടത്താൻ സാങ്കേതിക സഹായങ്ങൾ ചെയ്ത father Mathew Mannookulath, father James Vattakkunnel, father Joseph Aikkaraparambil, father Thomas കണ്ണംപ്ലാക്കിലും കോളേജിലെ അധ്യാപകരായ ആർ ജെ ലിൻസ് രാജകുമാരി, ഡോൺ വിമലഗിരി, ചോദ്യങ്ങൾ തയ്യാറാക്കുവാൻ സഹായിച്ച അമല മാത്യു വലിയ തോവാള, ജിബിയ ജോസ് മഞ്ഞപ്പാറ എന്നിവരുടെ സേവനങ്ങളും എടുത്തു പറയേണ്ട ഒന്നാണ്.
സമൂഹ മാധ്യമങ്ങളിലൂടെ ഓൺലൈൻ ഫോട്ടോ കോൺടെസ്റ്റ് നടത്തി ശ്രദ്ധേയമായി കോട്ടയം ക്നാനായ അതിരൂപത. കോട്ടയം അതിരൂപതയിലെ പടമുഖം ഫൊറോന ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മത്സരം നടന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേർ തങ്ങളുടെ മനോഹരവും കൗതുകകരവുമായ ഫോട്ടോകൾ അയച്ചു കൊടുത്താണ് മത്സരത്തിൽ പങ്കാളികളായത്.
ലോക്ക്ഡൌൺ ദിനങ്ങൾ വളരെ ഫലപ്രദമാക്കുവാൻ നവമാധ്യമങ്ങളുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുകയാണ് കോട്ടയം അതിരൂപത. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോട്ടയം രൂപതാംഗങ്ങൾക്കായാണ് മത്സരം നടത്തിയത്. രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള അതിരൂപതയിലെ അംഗങ്ങൾ തങ്ങളുടെ വളരെ മനോഹരമായ ഫോട്ടോകൾ അയച്ചുകൊടുത്ത് മത്സരത്തിൽ പങ്കാളികളായി. അയച്ചുകൊടുത്ത ഫോട്ടോകൾ പടമുഖം ഫൊറോനയുടെ K C Y L Facebook പേജിൽ പോസ്റ്റ് ചെയ്തു. മെയ് മൂന്ന് വരെ നടക്കുന്ന മത്സരത്തിൽ നൂറുകണക്കിന് പേരാണ് തങ്ങളുടെ ഫോട്ടോകൾ അയച്ചുകൊടുത്ത് മത്സരത്തിൽ പങ്കാളികളായത്.
ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ഓൺലൈൻ പാട്ട് മത്സരങ്ങളും ക്വിസ് മത്സരങ്ങളും പല ഇടവകകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്നിരുന്നെങ്കിലും പടമുഖം ഫൊറോനയുടെ നേതൃത്വത്തിൽ നടന്ന ഓൺലൈൻ ഫോട്ടോ കോൺടെസ്റ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു.
കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും നഴ്സുമാർക്കും ആദരമർപ്പിച്ച് വൈദികൻ വരച്ച ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. മാവേലിക്കര രൂപതാംഗമായ ഫാദർ ലിജിൻ കടുവിങ്കൽ വരച്ച ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്.
കുട്ടിക്കാലം മുതൽ ചിത്രകലയിൽ പ്രാവീണ്യം തെളിയിച്ച ഫാദർ ലിജിൻ സെമിനാരി കാലത്ത് ചാപ്പലിലെ അൾത്താരയിൽ വരച്ച തോമാശ്ലീഹ ഈശോയുടെ പാർശ്വത്തിൽ കൈവയ്ക്കുന്ന ചിത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. മാവേലിക്കര രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസും രൂപതയിലെ വൈദികരുമാണ് ചിത്രരചനയിൽ മുന്നേറാൻ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതെന്നും ഫാദർ ലിജിൻ പറയുന്നു. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ഫാദർ ലിജിൻ വരച്ച വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിന്റെ ചിത്രവും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നഴ്സുമാരുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം തന്റെ രചനകളിൽ ദൃശ്യമാണെന്ന് ഫാദർ ലിജിൻ പറയുന്നു.
മാവേലിക്കര രൂപത അധ്യക്ഷനായിരിക്കുന്ന ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യൂസ് പിതാവിനോട് ചേർന്ന്, പിതാവ് നൽകുന്ന അനേകം സപ്പോർട്ടോട് ചേർന്ന് ഞാൻ ഇപ്പോഴും എൻ്റെ കലകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചെറുപ്പകാലം മുതലേ കലകളെ സ്നേഹിക്കുന്നൊരു വൈദികനാണ്, പ്രത്യേകിച്ച് ചിത്രകലയെ. അന്ന് മുതൽക്കേ എൻ്റെ കൂടെയായിരുന്ന സഹപാഠികൾ, പ്രത്യേകിച്ച് എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികളൊക്കെയും എനിക്ക് നൽകിയ സപ്പോർട്ടുകൾ കൂടെ ഉണ്ടായിരുന്നു. എന്നെ സൺഡേ സ്കൂൾ പഠിപ്പിച്ച സിസ്റ്റർ ലിസി മരിയ, ലാലി, ജിനി തുടങ്ങിയവർ നൽകിയ സപ്പോർട്ടുകൾ എന്നെ വളർത്തുവാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കഴിവുകൾ വളർന്നത് സെമിനാരി പഠന സമയത്തായിരുന്നു. ഈ ലോക്ക്ഡൗൺ സമയത്ത് ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ ഇവരെയൊക്കെയും ഇവരുടെ ജീവിത അനുഭവങ്ങളൊക്കെയും എൻ്റെ ചിത്രങ്ങളിലൂടെ പകർത്തുവാനായിട്ട് എനിക്ക് ഇടയായി.
മലങ്കര മാവേലിക്കര രൂപതയിലെ പെരിങ്ങനാട് പാറക്കൂട്ടം ഇടവകകളുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ ലിജിൻ കൊല്ലം ശൂരനാട് കടുവിങ്കൽ കുഞ്ഞുമോൻ ലിസി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഏറ്റവും മൂത്തയാളാണ്.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പക്ഷേ അതിനു മുമ്പ് കുട്ടിയെ മടിയിൽ വെച്ച് മനോഹരമായി ഗാനം ആലപിക്കുന്ന സ്നേഹ സോബിൻ എന്ന വീട്ടമ്മയെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ പോകാൻ സാധിക്കില്ല. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ നവമാധ്യമങ്ങളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ദിവ്യകാരുണ്യ മിഷണറി സന്യാസ സഭയിലെ വൈദികരായ ഫാദർ എൽവിസ് കോച്ചേരിയുടെയും ഫാദർ നിതിൻ ജോർജിന്റെയും നേതൃത്വത്തിൽ നടത്തിയ Stay Home Sing and Win എന്ന ഓൺലൈൻ മത്സരത്തിലാണ് യുവതി ഗാനം ആലപിച്ചിരിക്കുന്നത്.
കുട്ടിയെ വളരെ കരുതലോടെ മടിയിൽ വെച്ച് പാട്ടുപാടുന്ന വീട്ടമ്മയുടെ സ്വരമാധുരിയെ വർണ്ണിച്ചുകൊണ്ടും ഇനിയും പാട്ടുപാടുന്നത് തുടരണമെന്നും നിരവധി പേരാണ് ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. സയൻ ഇന്നവേറ്റീവ് മീഡിയ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഈ ഗാനം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച.